നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. താരങ്ങളെ പോലെ തന്നെ താരങ്ങളുടെ മക്കളും സെലിബ്രിറ്റികൾ തന്നെയാണ്. അവർക്കും ആരാധകർ ഏറെയാണ്. അതുപോലെ ഒരു കുട്ടി സെലിബ്രിറ്റി തന്നെയാണ് meenakshi dileep, മഞ്ജുവിൻ്റെയും ദിലീപിൻ്റെയും മകൾ meenakshi. കുറച്ച് ദിവസം മുതലാണ് dileep മഞ്ജു വാര്യരുടെ മകളും ഡോക്ടറുമായ meenakshi ദിലീപിൻ്റെ ചിത്രങ്ങളും വീഡിയോസും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ നേടിയത്. ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ലെങ്കിലും ചെറുപ്പം മുതലേ ലൈം ലൈറ്റിലുള്ള താരപുത്രി തന്നെയാണ് meenakshi dileep. പ്രത്യേകിച്ചും മഞ്ജു വാര്യർ dileep വിവാഹമോചനത്തിന് ശേഷം മകൾ മീനാക്ഷിയെക്കുറിച്ചറിയാൻ ആളുകൾക്ക് ആകാംക്ഷയും ഏറെയാണ്. അടുത്ത കാലത്തായി മോഡലിംഗിൽ ഒരു കൈ നോക്കുന്ന meenakshi തന്റെ വെറൈറ്റി ലുക്കുമായി വന്ന ആരാധകരെ അതിശയിപ്പിക്കാറുണ്ട്. മറ്റൊന്നുമല്ല, കാവ്യയുടെ ബൊട്ടീക്കിന്റെ മോഡലായി തന്നെ meenakshi അടുത്ത കാലങ്ങളിൽ എത്തിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ മീനാക്ഷിയുടെ ഒരു പുത്തൻ ലുക്ക് തന്നെയാണ് വൈറലായി മാറുന്നത്. സാരിയിൽ മുല്ലപ്പൂ ചൂടി ചെറു ചിരിയോടെ ക്യാമറയ്ക്ക് മുൻപിൽ എത്തിയ മീനാക്ഷിയുടെ ചിത്രങ്ങൾ അല്ലെങ്കിൽ വീഡിയോകൾ വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയത്. അതിന് പിന്നിലാകട്ടെ മേക്കപ്പ് ആർട്ടിസ്റ്റായി എത്തിയത് ഉണ്ണി PS തന്നെയാണ്. നിരവധി തവണ കാവ്യമാധവന്റെ വിവാഹം മുതൽക്കേ അവരുടെ മേക്കപ്പ് ആർട്ടിസ്റ്റായി ഉണ്ണി കാവ്യയ്ക്കൊപ്പം തന്നെയുണ്ട്. പല ഫംഗ്ഷനുകളിലും കുടുംബത്തെ ഒരുക്കിയതും ഉണ്ണി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഏത് ലുക്കാണ് കൃത്യമെന്ന് ഉണ്ണിക്ക് നന്നായി അറിയാം. നാച്ചുറൽ ബ്യൂട്ടിയാണ് മീനാക്ഷിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഹെവി മേക്കപ്പ് ആവശ്യമേ ഇല്ല. ഉള്ള ലുക്കിനെ ഒന്നുകൂടി മോഡിഫിക്കേഷൻ നടത്തി എന്ന് മാത്രം. അത്രയും ചന്തത്തിൽ തന്നെ മീനൂട്ടി എത്തിയിരുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ മേക്കപ്പുകളിൽ ഒന്നാണെന്നാണ് ഉണ്ണി പറഞ്ഞത്. മീനാക്ഷിയുടെ പുത്തൻ ചിത്രങ്ങൾ പകർത്തിയത് ജിക്സൺ ആയിരുന്നു. സൂര്യൻ ഉദിച്ചതുപോലെ മീനാക്ഷിയുടെ മുഖം അത്രയും ഭംഗിയായി മാറിയിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും ചന്തം അങ്ങനെ തന്നെ എന്നിങ്ങനെയുള്ള നിരവധി കമന്റുകളും വീഡിയോയ്ക്കും ചിത്രങ്ങൾക്കും താഴെ വരുന്നുണ്ട്. അതേസമയം MBBS കഴിഞ്ഞപ്പോൾ മുതൽ ആരാധകർ ചോദിച്ചു തുടങ്ങിയ ഒരു ചോദ്യം തന്നെയാണ് വിവാഹം എപ്പോഴാണ് എന്നുള്ളത്. എന്നാൽ ഉപരിപഠനത്തിനാണ് meenakshi ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത് എന്നാണ് തന്നെയാണ് സൂചന. ഒരിക്കൽ ദിലീപിനോട് തന്നെ ഇതേ ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള സ്വാതന്ത്ര്യം ദിലീപും മകൾ മീനാക്ഷിക്ക് തന്നെയാണ് നൽകിയിരിക്കുന്നത്. താൻ ഒരാളെ ചൂണ്ടിക്കാട്ടി അയാളെ തന്നെ വിവാഹം ചെയ്യണം എന്നൊരിക്കലും നിർബന്ധിക്കാൻ പോകുന്നില്ല എന്നാണ് dileep നൽകിയ മറുപടി. സിനിമാ ലോകത്തും തരക്കേടില്ലാത്ത വിധം സുഹൃത്തുക്കളുള്ള ആൾ തന്നെയാണ് മീനൂട്ടി. നടൻ മനോജ് കെ ജയന്റെ മകൾ കുഞ്ഞാറ്റയ്ക്കൊപ്പം പോസ്റ്റ് ചെയ്യുന്ന മീനാക്ഷിയുടെ ചിത്രം അടുത്തിടെ വൈറലായിരുന്നു. നടി നമിത പ്രമോദുമൊക്കെ അടുത്ത ബന്ധമാണ് മീനാക്ഷിക്കുള്ളത്. മീനാക്ഷിയുടെ പുത്തൻ ചിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ ആ സപ്പോർട്ട് എത്രയുണ്ടെന്ന് വ്യക്തവുമാണ്. ഡെർമറ്റോളജിയിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്ന മീനൂട്ടി ഹൗസ് സർജൻസിയും പൂർത്തിയാക്കിയിരിക്കുകയാണ്. എന്തായാലും പഠനത്തിന് ശേഷം മീനൂട്ടി ഇപ്പോൾ മോഡലിംഗിലേക്ക് ഒരു കൈ വച്ചിരിക്കുകയാണ്. അതിന് തുടക്കമിട്ടതാകട്ടെ കാവ്യമാധവന്റെ ലക്ഷ്യ ബൊട്ടീക്കിൻ്റെ പരസ്യത്തിലൂടെയാണ്. എന്തായാലും മീനാക്ഷിയുടെ പുറത്തു വരുന്ന ഓരോ ചിത്രങ്ങളും വീഡിയോസും വളരെ പെട്ടെന്ന് തന്നെ ആരാധകർ ഏറ്റെടുക്കാറുമുണ്ട്. അമ്മയെ പോലെ സൗന്ദര്യം, അച്ഛനെ പോലെ സൗന്ദര്യം എന്നിങ്ങനെയൊക്കെയുള്ള കമൻറ്റുകളും ഏറെയാണ്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.